ഹായ്, നമസ്കാരം, റൈഹയാണ്. ഞാനിപ്പോ പാലക്കാട് ലക്കിടിയിലാണുള്ളത്. കഥകളി കാണാൻ വേണ്ടി വന്നിട്ടുള്ളതാണ്. കഥകളി എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, കേരളത്തിലെ തനതായ കലാരൂപമാണ് കഥകളി എന്ന് പറയുന്നത്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കഥകളി നേരിട്ട് ലൈവായിട്ട് ഞാൻ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോഴാണ് സ്റ്റേജിൽ കണ്ടിട്ടുള്ളത്. അപ്പോ കഥകളിന്റെ എനിക്കറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്, കഥാപാത്രങ്ങൾ, അങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ കഥകളി കലാകാരനായിട്ടുള്ള ആദ്യത്തെ നമ്മുടെ കൂടെ ഉണ്ട്. എങ്ങനെയാണ് ഈ കഥകളിയിൽ ഇപ്പൊ എങ്ങനെ കഥാപാത്രങ്ങളാണോ, എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊക്കെ?
കേരളത്തിന്റെ തനതായ കലാരൂപമാണ് കഥകളി. പുരാണ കഥകൾ, ഇതിഹാസ കഥകളൊക്കെയാണ് കഥകളി എന്ന ഈ വലിയ കലാരൂപത്തിലെ ആസ്പദമായി വരുന്ന കഥാഭാഗങ്ങൾ. അപ്പം അതിലുള്ള കഥാപാത്രങ്ങളെയൊക്കെ വേറൊരു തലത്തിൽ അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പച്ച, കത്തി, കരി, താടി, മിനുക്ക് തുടങ്ങി ഒരുപാട് വേഷവൈവിധ്യങ്ങളിലൂടെ വർണ്ണവിസ്മയങ്ങളിലൂടെ ആണ് ഈ കലാരൂപം. സൽഗുണ സ്വഭാവികളായിട്ടുള്ള കഥാപാത്രങ്ങൾ, ഉദാഹരണത്തിന് ഇപ്പം കൃഷ്ണനായിക്കോട്ടെ, അല്ലെങ്കിൽ ശ്രീരാമൻ, നളൻ, അങ്ങനെ തുടങ്ങിയ നല്ല രാജാക്കന്മാരും മറ്റ് കഥാപാത്രങ്ങളൊക്കെ പച്ചവേഷത്തിൽ വരും. പ്രതിനായകന്മാർ, അതായത് ആന്റി ഹീറോസ് ഒക്കെ ആണെങ്കിൽ ഇന്ന് ഇന്നലെ ഉണ്ടായിരുന്ന രാവണൻ, നരകാസുരൻ, ഇന്ന് വരാൻ പോകുന്ന ശിശുപാലൻ തുടങ്ങിയ കഥാപാത്രങ്ങളൊക്കെ കത്തി വേഷത്തിൽ. പിന്നെ തമോ ഗുണ പ്രധാനത, അതിദുഷ്ടന്മാരായിട്ടുള്ള കഥാപാത്രങ്ങൾ, ഇന്നിപ്പോൾ അവതരിപ്പിക്കാൻ പോകുന്ന ഒരു ജരാസന്ധൻ, അതുപോലെ ദുശാസനൻ തുടങ്ങിയ കഥാപാത്രങ്ങളൊക്കെ താടി വേഷങ്ങളിലാണ് വരിക. പിന്നെ സ്ത്രീ വേഷങ്ങൾ, അത് മിനുക്ക് വിഭാഗത്തിലാണ് വരിക. മഹർഷിമാര്, ദൂതൻ തുടങ്ങിയ കുറെ കഥാപാത്രങ്ങളൊക്കെ.
കഥകളി, കൃഷ്ണനാട്ടം, കൂടിയാട്ടം തുടങ്ങിയ കലാരൂപത്തില് നടന്റെ മുഖത്തെ അഭിനയത്തെ കേന്ദ്രീകരിക്കുന്ന ഒരു മുഖാലങ്കാരമാണ് ചുട്ടി. കൃഷ്ണനാട്ടം, കൂടിയാട്ടം പോലെയുള്ള ഒരുപാട് ക്ലാസിക്കൽ കലാരൂപങ്ങളിൽ ഇത് ചെയ്യുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ ആട്ടവിളക്കിന്റെ തീയുടെ വെളിച്ചത്തിൽ മാത്രമാണ് നടന്റെ മുഖത്തെ അഭിനയം കണ്ടിരുന്നത്. പ്രധാന കഥാപാത്രങ്ങളുടെ മുഖത്തെ അഭിനയം പ്രത്യേകം എടുത്തു കാണിക്കാൻ സഹായിക്കുന്ന ഘടകമാണ് ചുട്ടി. ഓരോ കഥാപാത്രത്തിന്റെ സ്വഭാവത്തിനനുസരിച്ച് പച്ച, കത്തി, ചുവന്ന താടി, വെള്ളത്താടി, കരി അഥവാ കാട്ടാളൻ തുടങ്ങിയ ചുട്ടികളാണുള്ളത്. പണ്ട് കാലങ്ങളിൽ ചുട്ടി അരിമാവ് കൊണ്ട് മാത്രമായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് കടലാസ് ചുട്ടി കണ്ടുപിടിച്ചു. ഗോവിന്ദൻ മാരാർ ആശാൻ, കൃഷ്ണൻ നായർ ആശാൻ പോലെയുള്ളവരാണ് കടലാസ് ചുട്ടി വടക്കൻ കേരളത്തിൽ പ്രചാരത്തിലാക്കിയത്. കടലാസ് ചുട്ടി കണ്ടുപിടിച്ചത് അമ്പലപ്പുഴ സ്വദേശിയായ രാമകൃഷ്ണ പണിക്കർ എന്ന ചിത്രകലാ അധ്യാപകനാണ്. പച്ചരി വെള്ളത്തിൽ കുതിർത്ത് അത് തരിയില്ലാതെ അരച്ചെടുത്ത് അതിൽ മൂന്നിൽ ഒരു ഭാഗത്തോളം ചുണ്ണാമ്പ് ചേർത്താണ് ചുട്ടിയരി നിർമ്മിക്കുന്നത്. വളരെ ക്ഷമയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും ചെയ്യേണ്ട ഒരു പ്രത്യേക കല തന്നെയാണ് ചുട്ടി. കലാമണ്ഡലത്തിലെ ബാക്കിയുള്ള വിഷയങ്ങളെ പോലെ തന്നെ എട്ടാം ക്ലാസ് മുതൽ പി ജി വരെ ചെയ്യുന്ന ഒരു പ്രധാന കോഴ്സ് തന്നെയാണ് ചുട്ടി. പ്രധാനമായും കഥകളിയിലും കൂടിയാട്ടത്തിലുമാണ് ചുട്ടി ഉപയോഗിക്കുന്നത്. കടലാസ് ചുട്ടി വന്നെങ്കിലും പഴയ തനിമ നിലനിർത്തിക്കൊണ്ട് ഇപ്പോഴും അരിമാവ് കൊണ്ട് മാത്രം മുഖത്ത് ചുട്ടി ചെയ്യുന്നത് ഗുരുവായൂരിൽ കൃഷ്ണനാട്ടത്തിൽ മാത്രമാണ്. എട്ടു തിരിയിട്ട്, എട്ടു നാഴി എണ്ണ, എട്ടു നായിക, എട്ടു കഥ, എട്ടു കുട്ടികൾ എന്നിങ്ങനെ സർവ്വതും എട്ടുകൊണ്ട് വിശേഷമാക്കപ്പെട്ടിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിന് ശേഷമാണ് കടലാസ് ചുട്ടി വടക്കൻ കേരളത്തിൽ പ്രചാരത്തിലായത്.
അതുവരെയും അരിമാവ് കൊണ്ടുള്ള ചുട്ടി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അരിമാവ് കൊണ്ടുള്ള ചുട്ടിക്ക് വൃത്തിക്കുറവും പെട്ടെന്ന് പൊട്ടിപ്പോകുമെന്നതുകൊണ്ടും അധിക സമയം നിൽക്കില്ലെന്ന കാരണവും ചുട്ടി ചെയ്തെടുക്കാനുള്ള സമയക്കുറവും കൊണ്ട് കടലാസ് ചുട്ടി വളരെ പെട്ടെന്ന് പ്രചാരത്തിലായി. വെള്ള മനയോല, നീല മനയോല, ചായില്യം, മഷി എന്നിങ്ങനെയാണ് കഥകളിയുടെ മുഖത്തേക്കുന്ന വർണ്ണങ്ങൾ അറിയപ്പെടുന്നത്. മനയോല വെളിച്ചെണ്ണ ചേർത്ത് അരച്ചെടുക്കുന്നതാണ്. വെള്ള മനയോലയിൽ നീലം ചേർത്ത് പച്ച നിറമാക്കിയാൽ നീല മനയോലയായി. ചായില്യം ചുവപ്പ് നിറത്തിന് ഉപയോഗിക്കുന്നു. ചുണ്ണാമ്പ് ചേർത്തരച്ച അരി ഉണക്കി സൂക്ഷിക്കുകയാണ് ചുട്ടിക്ക് വേണ്ടി സാധാരണയായി ചെയ്യുന്നത്. എള്ളെണ്ണ കത്തിച്ചെടുക്കുന്ന കരിയാണ് മഷി. കറുപ്പിന്റെ ആവശ്യത്തിനെല്ലാം ഈ മഷിയാണ് ഉപയോഗിക്കുന്നത്. മുഖത്ത് വർണ്ണങ്ങൾ തേക്കുന്നതിനും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്. അണിയറ വിളക്ക് കൊളുത്തി മനയോലയും ചായില്യവും അരച്ച് തെങ്ങിന്റെ ഓല മുറിച്ച് നറുക്കുകളിലാക്കി ഉഴിഞ്ഞു മിനുക്കിയ പച്ചയീർക്കിൽ ഉപയോഗിച്ച് ഈശ്വര പ്രാർത്ഥനയോടെ തേക്കാൻ തുടങ്ങണം. പച്ച, കത്തി, ചുവന്ന താടി, വെള്ളത്താടി, കാട്ടാളൻ എന്നിവരുടെ ചുട്ടികൾക്ക് പ്രത്യേക ആകൃതിയും നിയമങ്ങളുമുണ്ട്. ചുട്ടിക്കു ശേഷം ചുണ്ടെഴുതി ബാക്കി ഭാഗങ്ങളിൽ മനയോല തേച്ച് കണ്ണിൽ ചുണ്ടപ്പൂവിട്ട് ചുവപ്പിച്ച് ഉടുത്തുകെട്ടി കോപ്പുകൾ കെട്ടിക്കഴിഞ്ഞാൽ അണിയറ വിളക്ക് തിരുന്ന് കിരീടം വെച്ച് ഉത്തരീയങ്ങളിട്ട് ചാമരം കെട്ടി എഴുന്നേറ്റ് അണിയറ വിളക്ക് തൊഴുത് പ്രാർത്ഥിച്ച് നടൻ രംഗത്തേക്ക് പ്രവേശിക്കുന്നു. കഥകളി വേഷങ്ങളെ പച്ച, കത്തി, കരി, താടി, മിനുക്ക് എന്നിങ്ങനെ അഞ്ചായി തിരിച്ചതിൽ മിനുക്ക് വിഭാഗത്തിൽ സ്ത്രീവേഷങ്ങൾ, മഹർഷിമാർ, ബ്രാഹ്മണർ, ഭൃത്യവേഷങ്ങൾ എന്നിവയും ഉൾപ്പെടുന്നു.
അപ്പോൾ ഏത് കഥാപാത്രം ആർക്കും കളിക്കാൻ പറ്റും? അതായത് സ്ത്രീക്ക് ഒരു കഥാപാത്രം, പുരുഷന് വേറെ, അങ്ങനെ വേറെ വേറെ അങ്ങനെ ഉണ്ടോ?
ആ നമ്മളങ്ങനെ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം കേരള കലാമണ്ഡലത്തിലൊക്കെയാണ് കഥകളി പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ പഠിക്കുകയാണെങ്കിൽ ഒരു വേഷത്തിന് വേണ്ടി സ്പെഷ്യലൈസ് ചെയ്ത് പഠിക്കുകയല്ല. നമ്മൾ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ സിലബസ് അനുസരിച്ച് എല്ലാം പഠിക്കേണ്ടതാണ്.
പഠിക്കാം. അവർക്കും എപ്പോൾ വേണേലും പഠിക്കാൻ പറ്റുമോ? അതോ അതിന് പ്രായപരിധി?
ഇന്നത്തെ കാലത്ത് പ്രായഭേദമന്യേ പഠിക്കാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഇപ്പോൾ കേരള സർക്കാരിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ഉണ്ട്. അതിനകത്ത് കഥകളി മാത്രമല്ല, കേരളത്തിലെ ഒട്ടുമിക്ക കലാരൂപങ്ങളും ഒരുപാട് പരിചയസമ്പന്നരായിട്ടുള്ള കലാ കലാകാരന്മാർ കൂട്ടായി നിന്നിട്ട് സർക്കാരിന്റെ കീഴിൽ ഓരോ സ്ഥലങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലും സ്കൂളുകളിലൊക്കെ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്. കേരള കലാമണ്ഡലത്തിലാണെങ്കിൽ അവിടെ എട്ടാം ക്ലാസ് മുതലാണ് അഡ്മിഷൻ നൽകി വരുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് പെൺകുട്ടികൾക്കും കേരള കലാമണ്ഡലത്തിൽ കഥകളി പോലുള്ള കലാരൂപങ്ങൾ പഠിക്കാനായിട്ട് അവസരം ഉണ്ടായിട്ടുണ്ട്.
കഥകളിയൊക്കെ പുറത്തു നിന്ന് വിദേശികളായിട്ടുള്ള ആളുകളാണ് കൂടുതൽ ആസ്വാദകരായിട്ട് കാണുന്നത്.
അതെ,
അപ്പോൾ ഇത്രയും വർഷങ്ങൾ മെനക്കെട്ട് ഇപ്പോൾ രണ്ടായിരത്തി ആറ് മുതൽ എന്ന് പറയുന്നത്, അപ്പോൾ എങ്ങനെയാണ് മലയാളികളുടെ സമീപനം എന്ന് പറയുന്നത്?
മലയാളികളുടെ സമീപനം നമുക്കറിയാലോ, ഓരോ ദിവസവും നമ്മളുടെ ജനത മാറി മാറി വരികയാണ്. ഓരോ ആൾക്കാരുടെയും ടേസ്റ്റ് മാറി വന്നിട്ടുണ്ട്. ഇപ്പം പഴയ കാലത്തെ കഥകളിയെ സ്വീകരിച്ച പോലെയല്ല ഇന്ന്. കാലം ഒരുപാട് വേഗതയോടെ ആണ് ഇന്നത്തെ കാലം മുന്നോട്ട് പോയിരിക്കുന്നത്. അപ്പം ഒരു കഥകളി നടക്ക നടക്കുന്ന സ്ഥലത്ത് പോയിരുന്ന് കാണാനും നേരിട്ട് കാണാനും കുറച്ച് പതിഞ്ഞ രീതിയിൽ, അതായത് സ്ലോ ടെമ്പോയിലായിട്ട് പോകുന്ന ചില ചില രംഗങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കാനും ക്ഷമതയുള്ളൊരു ആസ്വാദകർ ഇന്നത്തെ സമൂഹത്തിൽ വിരളമാണ്. ഇപ്പം നമ്മൾക്കൊരു സിനിമ കാണാൻ പോകുന്ന പോലെ ഇപ്പം ഇന്നത്തെ തലമുറയിൽ ഇന്നത്തെ കാലത്ത് സിനിമയാണ് ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ളൊരു കല.
തീർച്ചയായിട്ടും
അപ്പം അത് കാണുന്ന പോലെ ഒരു ലാഘവത്തോടെ ചെന്നിരുന്ന് പെട്ടെന്ന് കണ്ട് ആസ്വദിക്കാൻ കഥകളിക്ക് പറ്റില്ല. കുറച്ചൊരു മുൻ തയ്യാറെടുപ്പ്, ആ കഥയെങ്കിലും അറ്റ്ലീസ്റ്റ് അറിയണം, ആ മുദ്രകൾ കുറച്ചൊക്കെ അറിയണം. എന്നിരുന്നാൽ മാത്രമേ ആ കല പൂർണ്ണമായിട്ടും ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പം അതിനുവേണ്ടി മെനക്കെടാനും ഒക്കെയുള്ളൊരു തലമുറ കുറവാണ്, ആൾക്കാർ കുറവാണ്. എന്നിരുന്നാലും ഒരുപാട് ആസ്വാദകരും ഇപ്പോഴും ഉണ്ടെന്ന് വേണം വളരെ സന്തോഷത്തോടെ പറയാനായിട്ട്. വിദേശികൾക്ക് ഒന്നാമതായിട്ട് ഇതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ നമുക്കറിയാം ഇതിന്റെ വേഷമാണ്. ഒറ്റയടിക്ക് തന്നെ ഇത് കണ്ടു കഴിഞ്ഞാൽ ആകെ കിട്ടുന്ന ഒരു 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 വല്ലാത്തൊരു വേറൊരു ലോകത്ത് നമ്മൾ എത്തും. അപ്പം ആ ഒരു അട്രാക്ഷനാണ് വിദേശികൾ ആദ്യമായിട്ട് ഇതിനകത്തൊക്കെ എടുപ്പിക്കുന്നത്.
തീർച്ചയായിട്ടും.
പക്ഷേ
എത്ര സമയം വേണം ഏകദേശം നമുക്കിത് പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ട്?
സമയ പരിമിതി വെച്ച് കഴിഞ്ഞാൽ പഠിച്ചെടുക്കാൻ പറ്റില്ല. കാരണം എത്ര പഠിച്ചാലും തീരില്ല.
പറ്റില്ല.
നമുക്ക് ഏത് വിഷയമായാലും അങ്ങനെയാണല്ലോ, എന്ത് പഠിച്ചാലും തീരില്ല. പക്ഷേ ഒരു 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 കോഴ്സ് എന്നുള്ള നിലയിൽ ഇപ്പം കേരള കലാ ഞാൻ പഠിച്ചൊരു രീതിയിൽ പറയുകയാണെങ്കിൽ എട്ടാം ക്ലാസ് മുതൽ ഏകദേശം എം എ പഠനകാലം വരെ ഒരു പത്ത് വർഷത്തെ കാലയളവിലാണ് കഥകളി പഠനം ക്രമീകരിച്ചിരിക്കുന്നത്.
അല്ല, ഒരു കോഴ്സായിട്ട് നമ്മൾ ആണോ ഉപജീവനം എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും
ആണ്. ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്. ജോലി എന്നുള്ളതിനപ്പുറം ഒരു കലയായതുകൊണ്ട് എനിക്ക് ഒരുപാട് ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. അപ്പം ഞാനതിനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ട് എനിക്കൊരിക്കലും മടുപ്പില്ല. അപ്പം അതിനകത്ത് എന്ത് റിട്ടേൺ കിട്ടിയാലും എനിക്കത് ഞാനത് ആക്സെപ്റ്റബിൾ ആണ് എനിക്ക്. അപ്പം ആ ഒരു സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരിക്കലും ഇതിനെ ഇതിന്റെ പ്രതിഫലം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആശാവഹമായ പ്രതിഫലം ഇതിനകത്ത് കിട്ടുന്നില്ലെങ്കിലും ഒരാൾക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ ജീവിച്ചു പോകാൻ
കലയെ സ്നേഹിക്കുന്ന ഒരാളാണെങ്കിൽ മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും നമ്മൾ അതിനകത്തോളം സ്നേഹിക്കുന്ന അത് അത്രയും തിരിച്ച് നമ്മളെ സ്നേഹിക്കും.
ഇത്രയൊക്കെയാണ് കഥകളി കലാരൂപത്തെ കുറിച്ചിട്ട് തൽക്കാലം നമ്മൾക്ക് ചെറിയ രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളത്.
അതെ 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 അതെ
വലിയ രീതിയിൽ പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഇത്രയൊന്നും സമയം മതിയാവില്ല, അല്ലെ?
അതെ അതെ ഇത് കാണുന്നവരും ഈ വ്ളോഗ് കാണുന്നവരും ഇനി കഥകളി ഉണ്ടെങ്കിൽ സമീപ പ്രദേശങ്ങളിലൊക്കെ കഥകളി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോയി കാണുക. നിങ്ങൾക്ക് കണ്ടാൽ ഇഷ്ടപ്പെടും. ആദ്യത്തെ തവണ കണ്ടാൽ ചിലപ്പോൾ ഒന്നും മനസ്സിലാവില്ലായിരിക്കും. വീണ്ടും വീണ്ടും കാണുക, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും.